കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു സംസാര വിഷയമെങ്കിൽ ഇന്ന് കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചാണ് ചർച്ചകളേറെയും. വാക്സിൻ വികസിപ്പിച്ച UK ആസ്ഥാനമായ ആസ്ട്രസെനക വാണിജ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് വാക്സിൻ പിൻവലിച്ച സാഹചര്യത്തിൽ ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്. പ്രധാനമായും thrombocytopenia, thrombosis എന്നീ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Thrombocytopenia അഥവാ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞ അവസ്ഥ. പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞാൽ നിറമില്ലാത്ത രക്തകോശങ്ങളാണ്. ചുവന്ന രക്തകോശങ്ങളും വെളുത്ത രക്തകോശങ്ങളും കൂടാതെ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന രക്തകോശങ്ങളാണിവ. ഈ പ്ലേറ്റ്ലെറ്റ് അല്ലെങ്കിൽ ത്രോംബോസൈറ്റുകളുടെ പ്രധാന കർത്തവ്യം എന്ന് പറയുന്നത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുക എന്നതാണ്. അതായത് ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോൾ മുറിവുകളിൽ കട്ട പിടിച്ച് പ്ലഗുകൾ രൂപപ്പെടുത്തി പ്ലേറ്റ്ലെറ്റുകളാണ് രക്തസ്രാവം നിർത്തുന്നത്. രക്താർബുദം പോലെയുള്ള അവസ്ഥയിൽ, രോഗപ്രതിരോധ വ്യവസ്ഥയെ ബാധിക്കുന്ന ഏതെങ്കിലും കണ്ടീഷനുകളിൽ, ചില മരുന്നിൻ്റെ പാർശ്വഫലമായൊക്കെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് കുറയാറുണ്ട്. ഇത് അപകടമാം വിധം കുറയുമ്പോഴാണ് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാറുള്ളത്. കുട്ടികളിലും മുതിർന്നവരിലും ഈ അവസ്ഥ കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എളുപ്പത്തിൽ അല്ലെങ്കിൽ കൂടുതലായി ശരീരത്തിൽ ക്ഷതങ്ങൾ ഉണ്ടാവുക, ശരീരത്തിൻ്റെ തൊലി പുറത്തേക്കുണ്ടാകുന്ന ബ്ലീഡിങ് ചെറിയ പിൻ പോയിന്റുകളായിട്ടുള്ള ചുവന്ന സ്പോട്ടുകളായി പ്രത്യേകിച്ചും കാലുകളിലൊക്കെ പ്രകടമാകുന്നു. മുറിവുകളുണ്ടായാൽ ബ്ലീഡിങ് നിൽക്കാനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നു. മലമൂത്ര വിസർജനത്തിലും രക്തത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക, ആർത്തവ സമയങ്ങളിൽ അസാധാരണമായ ഹെവി ബ്ലീഡിംഗ് ഉണ്ടാവുക, ക്ഷീണം, ഇതൊക്കെ ത്രോംബോസൈറ്റോപീനിയയുടെ ലക്ഷണങ്ങളായി പ്രകടമാകാറുണ്ട്. ഇനി എന്താണ് ത്രോംബോസിസ് എന്ന് നോക്കാം. രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ. ഇത്തരത്തിൽ കട്ട പിടിക്കുന്ന രക്തത്തെ thombus എന്ന് പറയാറുണ്ട്. ഇങ്ങനെ കട്ട പിടിക്കുന്ന രക്തം രക്തക്കുഴലുകളിലൂടെയുള്ള സാധാരണ രക്തപ്രവാഹത്തെ തടയുകയും അല്ലെങ്കിൽ രക്തത്തിലൂടെ ഈ thombus ശരീരത്തിൻ്റെ മറ്റെവിടെയെങ്കിലും, ഈ രക്തക്കട്ട ശരീരത്തിൻ്റെ മറ്റെവിടെയെങ്കിലും, അതായത് മസ്തിഷ്കത്തിലോ ശ്വാസകോശത്തിലോ ഒക്കെ എത്തുകയും ചെയ്യുന്നു. ഈ അവയവങ്ങളിലൊക്കെ എത്തുന്നത് ഇവയിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും ഗുരുതരമായിട്ടുള്ള കോംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് thrombocytopenia, എന്താണ് ത്രോംബോസിസ് എന്ന് ലഘുവായി പറഞ്ഞു തന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.